أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَأَكَلَا مِنْهَا فَبَدَتْ لَهُمَا سَوْآتُهُمَا وَطَفِقَا يَخْصِفَانِ عَلَيْهِمَا مِنْ وَرَقِ الْجَنَّةِ وَعَصَىٰ آدَمُ رَبَّهُ فَغَوَىٰ ثُمَّ اجْتَبَاهُ رَبُّهُ فَتَابَ عَلَيْهِ وَهَدَىٰ. الله العظيم. സൂറത്തു ത്വാഹ നൂറ്റി ഇരുപത്തി ഒന്ന് രണ്ട്. ഫഅക്കല മിൻഹ, അങ്ങനെ അവർ രണ്ടുപേരും അതിൽ നിന്ന് തിന്നു. അക്കല തിന്നു, അക്കല അവർ ഇരുവരും തിന്നു എന്നർത്ഥം. ഫബദത് അപ്പോൾ വെളിവായി, ലഹുമ അവർ ഇരുവർക്കും, സൗആത്തുഹുമ അവരുടെ രണ്ടാളുടെയും നഗ്നത. സൗഅത്ത് എന്നുള്ളത് ശവത്തിന് പറയും, മനുഷ്യൻ്റെ ശവം അല്ലെങ്കിൽ ശരീരം, നഗ്നത, അതിനൊക്കെയാണ് ആ വാക്ക് ഉപയോഗിക്കുക. ശവം കാണുമ്പോൾ, മയ്യത്ത് കാണുമ്പോൾ മനുഷ്യർക്ക് ദുഃഖം തോന്നും എന്നതുപോലെ മാന്യനായ ആൾക്ക് വെളിപ്പെട്ടാൽ ദുഃഖവും സങ്കടവുമൊക്കെ ഉണ്ടാകുന്നതാണ് നഗ്നതയും. വ തഫിഖ യഖ്സിഫാനി, തഫിഖ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു എന്നാണ് അർത്ഥം. വ തഖിഫ അവരിരുവരും തുടങ്ങി, യഖ്സിഫാനി മറക്കാൻ തുടങ്ങി. വ തഫിഖ യഖ്സിഫാനി അവരിരുവരും മറക്കാൻ തുടങ്ങി, അലൈഹിമ അല്ലെങ്കിൽ പൊതിയാൻ തുടങ്ങി, അലൈഹിമ അവരുടെ മേൽ, മിൻ വറഖിൽ ജന്ന, വറഖത്തുൻ ജമ്മ് വറഖ് ഇലകൾ എന്നർത്ഥം. മിൻ വറഖത്തിൽ, മിൻ വറഖിൽ ജന്ന സ്വർഗത്തിലെ ഇലകളാൽ. വഅസ ആദമു ആദം ധിക്കരിച്ചു, റബ്ബഹു തൻ്റെ നാഥനെ, ഫഗവ അതുവഴി അദ്ദേഹം വഴിതെറ്റി അല്ലെങ്കിൽ വിഡിത്തം ചെയ്തു. സുമ്മജിത്തബാഹു പിന്നെ അദ്ദേഹത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. അദ്ദേഹത്തെ സുമ്മജിത്തബാഹു പിന്നെ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, റബ്ബുഹു അദ്ദേഹത്തിൻ്റെ നാഥൻ, ഫതാബ അലൈഹി എന്നിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം സ്വീകരിച്ചു. വഹദ വഴികാട്ടിക്കൊടുക്കുകയും ചെയ്തു, അല്ലെങ്കിൽ സന്മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇബ്ലീസ് വ്യാജമായി ഗുണകാംക്ഷ നടിച്ച് വസ്വാസുണ്ടാക്കിയതിനെ പറ്റിയാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. എന്നും ജീവിക്കാൻ ഉള്ള അവസരമുണ്ടാകും, അതുപോലെ അധികാരം ലഭിക്കും, അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം ലഭിക്കും. ഇതൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യനെ പിശാച്ച് വഴിതെറ്റിച്ചത്. അതിൻ്റെ ഫലമായി അവരിരുവരും തിന്നു. ഫഅകലാ മിൻഹ, ഒരാൾ മാത്രമല്ല രണ്ടാളും പിശാച്ചിൻ്റെ പ്രേരണക്ക് വശംവദരായി അള്ളാഹു വിലക്കിയ പഴം വേറെ യഥേഷ്ടം അവിടെ സുഭിക്ഷമായി ജീവിക്കാവുന്ന വിധം സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കിക്കൊടുത്തിട്ടും നിരോധിച്ചതിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. അപ്പോഴുണ്ടായ പ്രത്യാഘാതം ഫബദത്ത് ലഹുമാ സൗആത്തുഹുമാ, അവർക്കിരുവർക്കും അവരുടെ നഗ്നത വെളിപ്പെട്ടു. അഥവാ അവരുടെ അന്തസ്സിൻ്റെ ഈ ഈ വസ്ത്രം എന്ന് പറയുന്നത് നഗ്നത മറക്കാൻ മാത്രമല്ല, പകരം മനുഷ്യന്റെ പ്രൗഢിയും മാന്യതയും ഒക്കെ കാണിക്കുന്നതാണല്ലോ വസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് പൊതുസ്ഥലത്ത് വെച്ച് ഊരിമാറ്റുക, അങ്ങനെ നഗ്നത വെളിപ്പെടുക എന്ന് പറയുന്നത് മാന്യന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു ശിക്ഷ തന്നെയായിരിക്കും. വല്ലാത്ത നിന്ദ്യതയായിട്ടും ദുഃഖമായിട്ടും ഒക്കെ അനുഭവപ്പെടും. അതാണ് ആദ്യമായി സംഭവിച്ചത് എന്നർത്ഥം. പണ്ഡിതന്മാരതിനെ മനുഷ്യന് അപ്പോൾ മുതലാണ് ലൈംഗിക ചോദന അനുഭവപ്പെട്ടു തുടങ്ങിയത് എന്ന് വിശദീകരിക്കാറുണ്ട്. അതുമാകാൻ സാധ്യതയുണ്ട്. അഥവാ ചെറിയ കുട്ടികൾക്ക് നഗ്നതയെക്കുറിച്ച് ബോധം വരുമ്പോൾ മാത്രമേ അതുണ്ടാകുകയുള്ളൂ. അതിൻ്റെ മുമ്പ് മുണ്ടുടുക്കാതെ നടക്കാനൊന്നും മടിയുണ്ടാകുകയില്ല എന്നതുപോലെ ഈ പഴം തിന്നതോടുകൂടി അവർ വലിയ നാണക്കേടിലായി തീരുകയാണ് ചെയ്തത് എന്നർത്ഥം. എന്നിട്ട് അവർ അതിൻ്റെ പരിഹാരം തേടാൻ തുടങ്ങി.
യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ഇലകൾ കൊണ്ട് അവർ ശരീരം അവരുടെ മേൽ പൊതിയാൻ തുടങ്ങി. ഖസഫ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിനോട് ചേർത്ത് വെച്ച് അടുക്കി വെച്ച് മൂടുക എന്നൊക്കെയാണ് അർത്ഥം. അത് ആരംഭിച്ചു എന്നാണ്. കാരണം മനുഷ്യന്റെ വസ്ത്രം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. വസ്ത്രം ഉരിഞ്ഞു പോകുമ്പോൾ ഉള്ള വസ്ത്രം കൊണ്ട് അല്ലെങ്കിൽ കിട്ടാവുന്നത് കൊണ്ട് മനുഷ്യൻ നഗ്നത മറക്കും. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഗുഹ്യസ്ഥാനങ്ങളൊക്കെ കൈകൊണ്ട് പൊത്തിപ്പിടിക്കുകയെങ്കിലും ചെയ്യും. അങ്ങനെയാണല്ലോ സാധാരണ സംഭവിക്കുക. അതുപോലെ അവർ കിട്ടിയ ഇലകളൊക്കെ പറിച്ച്, പണ്ഡിതന്മാർ അത്തിമരമാണ് സ്വർഗത്തിലെ, അതിനാണ് വലിയ ഇലകളുണ്ടാകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഈ പരാമർശത്തിൽ അള്ളാഹു പ്രാധാന്യം നൽകിയ വിശദീകരണമല്ല. ഏത് ഇലയായാലും മനുഷ്യൻ നഗ്നത ഇഷ്ടപ്പെടുന്നില്ല അസലിൽ. അതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങൾക്ക് വകതിരിവ് എത്തി തുടങ്ങുമ്പോൾ തന്നെ അവരെ ആദ്യം ചെയ്യുക ഔറത്ത് മറക്കാൻ. അതിൻ്റെ മുമ്പ് കുളിപ്പിക്കാനൊക്കെ ഉമ്മ ഇങ്ങനെ മുണ്ടുടുക്കാതെ കുളിപ്പിച്ചിരുന്നയാള് പിന്നെ എല്ലാവരും കാണുക മുണ്ടുടുക്കാതെ കുളിക്കാനൊന്നും തയ്യാറാകുകയില്ല. പിന്നെ അവൻ്റെ ശരീരം, അവളുടെ ശരീരമൊന്നും ആരും കാണുന്നത് ഇഷ്ടമില്ലാത്ത മറ വേണമെന്ന് തോന്നും. ബുദ്ധിയും വിവേകവുമില്ലാത്ത മനുഷ്യൻ നഗ്നത വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. പക്ഷേ വിവേകമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയും. ഇങ്ങനെ മനുഷ്യന്റെ ലജ്ജാ വികാരം, മനുഷ്യന് അല്ലാഹു തആല എല്ലാ ജന്തുക്കൾക്കും നഗ്നത മറക്കാൻ രോമവും അതുപോലുള്ളതൊക്കെ കൊടുത്തു, തൂവലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് അള്ളാഹു ചെയ്തിരിക്കുന്നത് ശരീരം വെളിപ്പെടുന്നതിൽ ലജ്ജ ഉണ്ടാകുകയാണ്. ആ ലജ്ജ നഷ്ടപ്പെട്ടാൽ പിന്നെ മനുഷ്യന് മൃഗമാകാനേ യഥാർത്ഥത്തിൽ കഴിയുകയുള്ളൂ. ഈസാ അലൈഹി സ്വലാം പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, ഫൈലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, ലജ്ജയില്ലെങ്കിൽ നീ എന്തും ചെയ്തു, അഥവാ എന്തും ചെയ്യും മനുഷ്യൻ എന്നർത്ഥം. അപ്പൊ അങ്ങനെ ആ ലജ്ജ ലജ്ജിപ്പിക്കുകയാണ് അല്ലാഹു തആല ഈ കൽപ്പനാ ലംഘനത്തിന്റെ ഫലമായി കൊടുത്തത്. ഫഅസാ ആദമു റബ്ബഹു ഫഗവ, അങ്ങനെ അള്ളാഹു ആദം അള്ളാഹുവിനെ ധിക്കരിച്ചു. എന്നിട്ട് ഗവ, ഗവ എന്നുള്ള വാക്കിന് ദുർമാർഗം, ഗയ്യി ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യി, ദുർമാർഗം എന്ന് പറഞ്ഞിട്ടില്ല, അതിലകപ്പെട്ടു എന്ന അർത്ഥത്തിൽ അത് പരിഭാഷപ്പെടുത്താറുണ്ട്. എന്നാൽ വിഡ്ഢിയായി പരാജയപ്പെട്ടു എന്ന അർത്ഥവും അതിനുണ്ട്. ആദം അലൈഹിസ്സലാം ദലാലത്തിലകപ്പെട്ടു, കാഫിറായി എന്നൊന്നും അതിനർത്ഥമില്ല, നഊദുബില്ലാ. പിന്നെ വിഡ്ഢിയായി എന്ന് പറഞ്ഞത് എന്താണ്? ഷജറത്തുൽ ഖുൽദാണിത്. ഇത് തിന്നാൽ എന്നും ഇവിടെ ജീവിക്കാമെന്നും അതുപോലെ ഒരിക്കലും ക്ഷയിക്കാത്ത നേട്ടങ്ങളും അധികാരവും ഉടമസ്ഥതയുമൊക്കെ ഉണ്ടാക്കാമെന്നുമൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഉള്ള മാനം കൂടി പോയി കിട്ടുകയാണ് ചെയ്തത്. അതിനെയാണ് ഇവിടെ ഗവ എന്ന് പറയുന്നത്. അല്ലാതെ ദുർമാർഗിയായി വഴിതെറ്റിപ്പോയി എന്ന അർത്ഥത്തിലല്ല. കാരണം അങ്ങനെ നബിമാരിൽ നിന്ന് സംഭവിക്കുകയില്ല. നബിമാരെ അല്ലാഹു തആല അവർ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇസ്തിഫാ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കടുത്ത ധിക്കാരം നുബുവ്വത്തിന്റെ പദവിക്ക് ചേരാത്തതൊന്നും മുമ്പും അവരിൽ സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് വിഗ്രഹാരാധനയുടെ നാട്ടിൽ ഒരിക്കലും വിഗ്രഹാരാധന നടത്താതെ കള്ളത്തരം സാമർഥ്യമായി കരുതിയിരുന്നൊരു സമൂഹത്തിൽ അൽ അമീൻ എന്ന വിളിപ്പേരോടുകൂടി ഇങ്ങനെ ഏത് കാര്യം എടുത്തു നോക്കിയാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഇസ്തിഫാ, അതിലെ ശുദ്ധിയും തെരഞ്ഞെടുപ്പും കാണാൻ കഴിയും. എന്നതുപോലെ തന്നെയാണ് ആദം അലൈഹി ഇസ്ലാമിൻ്റെയും അബദ്ധങ്ങളൊക്കെ പറ്റാമെന്നല്ലാതെ നുബുവത്തിന് ചേരാത്ത തരത്തിലേക്ക് പോകുകയില്ല. ഫവജദക ളാല്ലൻ ഫഹദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ലാലായി കണ്ടു വഴികാട്ടി തന്നു എന്ന് പറയുന്നുണ്ട്. അവിടെയും ലല്ല എന്ന് പറഞ്ഞാൽ വഴി അറിയാത്തവനായി കണ്ടു എന്നാണ്, അല്ലാതെ ദുർമാർഗിയായി കണ്ടു എന്നതിനർത്ഥമില്ല, ഇതില്ല. എന്നതുപോലെ ഇവിടെ ഇവിടെ ഹവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദം അലൈഹി സ്വലാം ദുർമാർഗത്തിലായി എന്നല്ല, പകരം അദ്ദേഹം വിചാരിച്ച കാര്യം നടന്നില്ല, അഥവാ പിശാച് ഓഫർ ചെയ്ത കാര്യം കിട്ടിയില്ല, പകരം ഉള്ള മാനം പോയി കിട്ടുകയാണ് ചെയ്തത് എന്നാണ് ഉദ്ദേശം. വഅസ ആദമു റബ്ബഹു ഫഗവ സുമ്മ ജിത്തബാഹു റബ്ബുഹു ഫതാബ അലൈഹി ഫഹദ. പിന്നെ അള്ളാഹു അദ്ദേഹത്തെ പ്രത്യേകം തെരഞ്ഞെടുത്തു. ഇജ്തിബാ എന്ന് പറഞ്ഞാൽ നല്ലതും ചീത്തയും കൂടിക്കലർന്ന് കിടക്കുന്നതിൽ നിന്ന് ഗുണമുള്ളത് അല്ലെങ്കിൽ നല്ലതായത് സെലക്ട് ചെയ്ത് എടുക്കുന്നതിനാണ് ഇജ്തിബാ എന്ന് പറയുക, അല്ലെങ്കിൽ മേന്മ നോക്കി സെലക്ട് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. അവിടെ ഒരു ഇജ്തിബാ ഉണ്ട്. അത് ആദം അലൈഹി ഇസ്ലാമിലും ഈ ആദം അലൈഹി ഇസ്ലാമും ഹവ്വായും ഇബ്ലീസുമുണ്ട്. ഈ മൂന്നാളുകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലാകാൻ അള്ളാഹു ഗുണം നോക്കി ആദമിനെ സെലക്ട് ചെയ്തു. കാരണം ഇബ്ലീസ് അബാ വസ്തക്ബറയാണ്. ഇബ്ലീസ് തെറ്റ് ചെയ്തിട്ട് അതിൽ ഖേദമില്ല, പകരം അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ കേമനാണ്, എന്നെക്കാൾ താഴെയുള്ളവനോട് സുജൂദ് എന്നോട് സുജൂദ് എന്നെക്കാൾ താഴെയുള്ളവന് സുജൂദ് ചെയ്ത് താഴ്മ പ്രകടിപ്പിക്കാൻ അതിനൊന്നും അള്ളാഹു പറഞ്ഞു എന്ന് കരുതി ഞാൻ സമ്മതിക്കുകയില്ല. ഇതാണ് ഇബ്ലീസിന്റെ നിലപാട്. എന്നാൽ ആദം അലൈഹി സ്വലാമിന്റെ നിലപാട് നേരെ തിരിച്ചാണ്. അത് വലിയ ഖേദവും ദുഃഖവുമൊക്കെയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ഫഖാല റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവർ രണ്ടാളും പറഞ്ഞത്, നാഥാ, ഞങ്ങൾ സ്വന്തത്തോട് അക്രമം ചെയ്തിരിക്കുന്നു, നീ ഞങ്ങൾക്ക് പുറത്തു തന്നുകയും കാരുണ്യം കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകും എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പശ്ചാത്തപിക്കേണ്ട വാചകം അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തു, അത് പ്രകാരം പുറത്തു എന്ന് സൂറത്തുൽ ബഖറയിലും പറയുന്നുണ്ട്. ഫതലഖ ആദമ മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. അങ്ങനെ അബദ്ധം പറ്റും മനുഷ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, കുല്ലു ബനി ആദമ ഖത്താഊൻ വ ഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. ആദമിന്റെ മക്കളെല്ലാവരും അബദ്ധം പറ്റുന്നവരാണ്, തെറ്റ് പറ്റുന്നവരാണ്. അവരിൽ നല്ലവരെന്ന് പറഞ്ഞാൽ തെറ്റുബോധ്യമായാൽ പശ്ചാത്തപിക്കുന്നവരാണ് എന്ന്. അങ്ങനെ ആദം അലൈഹി സ്വലാമിന് അബദ്ധം പറ്റി. എന്നിട്ട് അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായി. അതേ സമയത്ത് ഇബ്ലീസ് അങ്ങനെയല്ല, തെറ്റിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഹവ്വ ഉണ്ടല്ലോ, ഹവ്വയെ എന്തുകൊണ്ട് ഇജ്തിബാഹ് ചെയ്തില്ല? അള്ളാഹുവിൻ്റെ ഇസ്തിഫാഇന് വിധേയമായവർ തന്നെയാണ് ആദം അലൈഹി സ്വലാമിൻ്റെ ഇണയായ ഹവ്വ ബീവിയും. പക്ഷെ നുബുവത്തിന് ഇജ്തിബാഹ് സെലക്ട് ചെയ്തത് പുരുഷനെയാണ്. കാരണം എന്താണ്? അവർക്കത് താങ്ങുന്ന ഉത്തരവാദിത്തമല്ല. ദീനുൽ ഇസ്ലാമിൽ അധികാരം, ഭരണം എന്നൊക്കെ പറയുന്നത് ഒരു ചക്കരക്കുടമല്ല, ഒരു മുൾക്കിരീടമാണ്, ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അതിന് കഴിവും പ്രാപ്തിയുള്ളവരുണ്ടാകുമ്പോൾ അവർക്കാണ് മുൻഗണന നൽകുക. അത് അതുകൊണ്ട് തന്നെ അധികാരം ഒരു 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 ആനുകൂല്യമല്ല, പകരം ഒരു ഒരു ഭാരമേൽപ്പിക്കലാണ്. അതിന് നല്ലത് പുരുഷനാണ് എന്നതുകൊണ്ട് അങ്ങനെ ഈ മൂന്നാളുകളിൽ നിന്ന് അള്ളാഹു ആദം അലൈഹി സ്വലാമിനെ ഇജ്തിബാ ചെയ്തു. യോജിച്ചയാള് ആദമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഇബ്ലീസിനെ പുറന്തള്ളി, പിന്നെ അതുപോലെ സ്ത്രീയെ പ്രയാസപ്പെടുത്തണ്ടെന്ന് വെച്ചു, പുരുഷനെ ആദം അലൈഹി സ്വലാമിനെ നുബുവത്ത് ഏൽപ്പിച്ചു. സുമ്മ ജിത്തബാഹു റബ്ബുഹു ഫതാബ അലൈഹി. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് തെറ്റി തെറ്റുപറ്റിയത് അദ്ദേഹം പശ്ചാത്തപിക്കുകയും പശ്ചാത്താപം അള്ളാഹു താല സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ചെറിയ അബദ്ധങ്ങളൊക്കെ നബിമാരുടെ ജീവിതത്തിലും ഉണ്ടാകും. മൂസ അലൈഹി സ്വലാം അബദ്ധത്തിൽ ഒരാളെ കൊന്നുപോയി. അതിനെക്കുറിച്ച് പറയുന്നത് ഇന്നി കുന്തു മിനൽ ലാലിമീൻ, ഞാൻ അന്ന് അക്രമികളിൽപ്പെട്ടവനായിരുന്നു. ഇന്നി കുന്തു മിനൽ ലാലീൻ, വഴിയറിയാത്തവരിൽപ്പെട്ടവനായിരുന്നു എന്നൊക്കെയാണ്. അത് മനഃപൂർവ്വം ചെയ്തതല്ല, എന്നാൽ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നതുപോലെ ആദം അലൈഹി സ്വലാമിനും സംഭവിച്ചു. ഫഹദ, അപ്പോൾ വഴികാട്ടിക്കൊടുത്തു. എന്താണ് ഈ വഴികാട്ടിക്കൊടുത്തു എന്ന് പറയുന്നത്? വവജദക ളാല്ലൻ ഫഹദാ എന്ന് പറഞ്ഞതുപോലെ തന്നെ മേലാൽ ഇത് പറ്റാതിരിക്കാനും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാക്കാനും വേണ്ട സന്മാർഗം അത് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് യാത്രയാക്കുന്നത്. മനുഷ്യൻ പാപിയാണ്, ജന്മനാ പാപിയാണ്. ജന്മപാപം ആദിപാപം എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റ് ക്രിസ്ത്യാനികൾ കൃത്രിമമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈസാ നബിയുടെ കാലത്തുള്ളതല്ല, സെന്റ് പോളിന്റെ ഇടപെടലിന്റെ ഫലമായിട്ടുണ്ടായി വന്നതാണ്. എന്നാൽ ഖുർആൻ പറയുന്നത് മനുഷ്യൻ പരിശുദ്ധനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്, അല്ലാതെ പാപിയായിട്ടല്ല. അബദ്ധം പറ്റി പശ്ചാത്തപിച്ചു, അള്ളാഹു താല പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത് എന്നർത്ഥം. അങ്ങനെയാണ് മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത്. അങ്ങനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നതിനെ കുറിച്ചാണ് പിന്നെ പറയുന്നത് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.